Good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിതാ ഒരു പുതിയ വെയിറ്റ് ലോസ് ചലഞ്ച് വീഡിയോ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് പ്ലാൻ എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം കേട്ടോ.
നമ്മൾ ഇന്ന് മുതൽ ഞാൻ ഒന്നും കൂടി ഒന്ന് വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ആക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു 10 ദിവസമായിട്ട് ഒരു തരം ഡയറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാവരും പറഞ്ഞത് എല്ലാവരും ഇങ്ങനെ ഒരുപാട് കമൻ്റ് ഉണ്ട്, മുഴുവനായിട്ട് നിർത്തരുത്, നിർത്തി കഴിഞ്ഞാൽ പിന്നെ പോയതൊക്കെ കൂടി കൂടുന്ന ആ ഒരു ഇത് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എന്താ പറയുക, നല്ല ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല കൺട്രോളിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി 21 ദിവസത്തെ നമ്മളെ 21 ഡേയ്സ് വെയിറ്റ് ലോസ് ചലഞ്ചാണ്. ഞാൻ 100 ദിവസം ഇല്ല, ഇനി 100 ദിവസം ഞാൻ എന്തായാലും ഏൽക്കില്ല. അപ്പോൾ 21 ഡേയ്സ് അപ്പോൾ ഈ മാസം കൂടെ കഴിയും. അപ്പോൾ അതുവരെ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെയിറ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു 21 ദിവസം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്, ഇൻ്റർമിറ്റൻ്റ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻ്റർമിറ്റൻറ്റ് ചെയ്ത് നോക്കൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് എന്തെങ്കിലുമൊക്കെ കല്യാണ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴോ ചെയ്യുമ്പോഴൊക്കെ നമുക്കത് തെറ്റിപ്പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാനത് അയിമുല വല്ലാതെ ഇങ്ങോട്ട് കയറി പിടിക്കാത്തത്. എന്തായാലും ഇത്തവണ അതൊന്ന് നോക്കാം എന്നാണ് പ്ലാന്. അപ്പോൾ നമുക്ക് എഗ് ഡയറ്റ് ചെയ്ത് നോക്കി, കീറ്റോ ഡയറ്റ് ചെയ്ത് നോക്കി, പലതരം പലതരം ഡയറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഏതായാലും 100 ദിവസം കൊണ്ട് നമ്മളൊരു 8 കിലോ വരെ 8 കിലോനെ കുറഞ്ഞിട്ടുള്ളൂ, എന്നാലും 8 കിലോ വരെ കുറച്ചു. അതുകൊണ്ട് ഹാപ്പി ആവുകയാണ് നമുക്ക്. പിന്നെ ഞാനിനി രാവിലെ ഒരു 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ, അതാണ് ഞാൻ ടൈം, ഇൻ്റർമീഡിയറ്റിൻ്റെ ടൈം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് 16-8 എന്നുള്ള ഒരു ഫാസ്റ്റിംഗ് ടൈമാണ് ഞാൻ അപ്പോൾ കിട്ടുമല്ലോ അല്ലേ കറക്റ്റ്. നമ്മൾ 16 മണിക്കൂർ ഫാസ്റ്റിങ്ങും 8 മണിക്കൂർ ഫുഡ് കഴിച്ചുകൊണ്ടുള്ള അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ കൂടുതലും ഉൾപ്പെടുത്താൻ ഉള്ളത് നമ്മൾ റൈസ് കഴിയുന്നതും ഒഴിവാക്കണം, കാർബ് ഒഴിവാക്കണം, പിന്നെ ഷുഗർ കട്ട് പിന്നെ നമുക്ക് നടക്കുന്ന കേസല്ല. ഷുഗർ കട്ട് എന്ന് പറയുന്നത് ഞാൻ മുട്ട, ചോക്ലേറ്റ്, മുട്ട അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കുകയാണ് ഈ 21 ദിവസം. പക്ഷേ ചായ കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഏതെങ്കിലും വീട്ടിലൊക്കെ പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മളെ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ എന്നോട് പറയാം, അപ്പോൾ നല്ല പാൽ ചായ തരാം, സ്ട്രോങ് ചായ തരാമെന്നൊക്കെ പറയും. കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടൽ തുടങ്ങിയാൽ എല്ലാവരും കാണുമ്പോൾ എനിക്കിപ്പോൾ ഇഷ്ടം പാൽ ചായ എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും എന്നെ വരും പാൽ ചായ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പാൽ ചായ വിട്ടിട്ട് നമുക്കൊരു കളിയില്ല. അങ്ങനെ തന്നെയാണ് നമ്മളിപ്പോൾ ഏകദേശം ഒരു ഇത്ര 20 കിലോൻ്റെ അടുത്ത് കുറച്ച് നമ്മൾ 107 നിന്ന് തുടങ്ങി ഇപ്പോൾ 99 അല്ല 89 എന്നൊക്കെ പറയുമ്പോൾ 87 18 കിലോ അല്ലേ, 18 കിലോ കുറച്ചു. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി ഈ ഒരു 21 ദിവസം കൊണ്ടെങ്കിലും നമുക്കൊരു 5 കിലോ കുറക്കണം എന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം എന്തായാലും ഒരു 84 85 വെയിറ്റ് ആവും. പിന്നെ ഒരു തവണ കൂടി ചെയ്താൽ നമുക്ക് 78 ആക്കി കഴിഞ്ഞാൽ കുറച്ച് റിലാക്സ് എടുക്കും. അപ്പോൾ അതാണ് പ്ലാന്. അപ്പോൾ നമ്മളോടൊപ്പം കൂടുന്നവരുണ്ടെങ്കിലൊക്കെ കൂടിക്കോളൂ. നമ്മളിന്ന് ഇപ്രാവശ്യം സ്ട്രോങ് ആയിട്ട് സ്ട്രിക്റ്റ് ആയിട്ടാണ് തുടങ്ങുന്നത്.
ഞങ്ങൾ ഈ മാസം ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ വെയിറ്റ് ലോസ് ചലഞ്ച് ഉണ്ട്, വെയിറ്റ് ഇടുന്നുണ്ട്. അപ്പം ഞങ്ങൾ നാലാൾ തന്നെയാണ്, ഞാനും നജൂമും തൊത്തും നയനി, ഞങ്ങൾ നാലാൾ തന്നെയാണ് തുടങ്ങുന്നത്. മോള് വീക്ക് കൂടുതൽ കേട്ടോ. മോള് കൂടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓക്ക് കിട്ടും. ഓളാണ് ഇപ്പം നന്നായിട്ട് വെയിറ്റ് ലോസ് ആവണത്. ഓളെ ഫോട്ടോസൊക്കെ കണ്ടില്ലോ, ഡാൻസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നല്ല സ്ലിമ്മായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഞാൻ ഇന്ന് എന്തൊക്കെയാണ് കഴിക്കണതൊക്കെ ഒന്ന് കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ വീഡിയോ മാത്രമേ കാണുള്ളൂ, നമ്മൾ വ്ളോഗൊന്നും കാണുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. കുറച്ച് എന്താ ആതിരക്കുട്ടി എന്നില്ല കേട്ടോ പറയണത്, കുറച്ച് ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. വെയിറ്റ് ലോസിനാണ് കൂടുതൽ സപ്പോർട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അതുകൊണ്ട് വെയിറ്റ് കുറയും ചെയ്യും അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ.
അപ്പോൾ അതാ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ ചെറുപയർ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മുളകൊന്നും ഇടാതെ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് അടുപ്പത്ത് വെക്കാം കേട്ടോ, കാരണം ഐറൂസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണയും പാർന്നിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അത് വെന്തിട്ട് കുറച്ച് ഐറൂസിന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് തൂമിച്ചെടുക്കാമെന്നൊക്കെയാണ് പ്ലാൻ. അങ്ങനെ അത് അടുപ്പത്ത് വെക്കണം. അതുപോലെ തന്നെ കുറച്ച് പനീറുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് ഊറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ മോളും ഉണ്ട്, ഇന്ന് വൈകുന്നേരം നീനും വരും. എല്ലാം കൂടെ ആയതുകൊണ്ടാണ് പനീറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നീനുവിനൊക്കെ മോളൂനൊക്കെ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതും ഉണ്ടാക്കുകയാണ്. അതിനെ കൂടെ ഇതാ നമ്മുടെ ദോശയാണ് കേട്ടോ. ഒന്ന് ഞാൻ പൊടിയല്ല അരി അരച്ചിട്ടുള്ള ആ ഒരു ദോശയാണ്. അപ്പോൾ അത് ആ ദോശ ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ കറി ചെറുപയർ അടുപ്പത്തിട്ട് വേവിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഓരോ പണികളാണ് കേട്ടോ. പിന്നെ ഇന്ന് എല്ലാവരും വരുന്നതല്ലേ എന്ന് പറഞ്ഞത് നല്ല ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി പൊരിക്കാനുള്ളത് വേറെ, കറി വെക്കാനുള്ളത് വേറെ, ബാക്കി ഫ്രീസർക്കൊക്കെ വെക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അതിനൊപ്പം തന്നെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം ആദ്യം വേണ്ടത് ഇതാ നമ്മുടെ മുട്ടയാണ് അല്ലേ, എഗ്ഗാണ് വേണ്ടത്. കാരണം അത് നമ്മൾ രാവിലെ ഞാൻ കുറേ ആയിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, കുറേ കാലമായിട്ട് ഞാൻ രാവിലെ മുട്ട തന്നെയാണ് കഴിക്കാറുള്ളത്. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്, പ്രോട്ടീനും ഫാറ്റും എല്ലാം അടങ്ങിയിട്ടുള്ള, നല്ല ഫാറ്റൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അത് തന്നെയാണ് ഞാൻ അധികവും കഴിക്കാറുള്ളത്. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം നമ്മൾ ഇൻ്റർമീഡിയറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ കുറച്ച് അതൊരു 10-11 മണി ആ ഒരു സമയത്താണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക. 10 മണി തൊട്ട് തുടങ്ങിയിട്ട് 6 മണി വരെ അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ നമ്മൾ 11 മണിയൊക്കെ ആയാൽ നമുക്ക് 7 മണി വരെ പോകാം. അപ്പോൾ ഏതായാലും എന്താണെന്ന് ഇന്നൊന്ന് നോക്കണം, ഒരു കറക്റ്റ് ടൈം നോക്കണം. നമ്മൾ ഒരേ ടൈമിൽ തന്നെ ചെയ്യണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഡോക്ടേഴ്സിനെ കാണുകയാണെങ്കിലും ഒക്കെ പറയാറ്, ഇപ്പോൾ ഇൻ്റർമീഡിയറ്റ് ചെയ്യുകയാണെന്ന് നമ്മൾ ഒരു ടൈം ആവണം, നമുക്ക് ടൈം ഇങ്ങനെ മാറാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞാനതൊരു ടൈം ഫിക്സ് ചെയ്യണം. അപ്പോൾ ഒരു അധികവും ഞാനൊരു 10 മണി തൊട്ട് 6 മണി വരെ അതായിരിക്കും, അല്ലെങ്കിൽ 11 മണി ടു 7 മണി ഈ ഒരു സമയം ഏതെങ്കിലും ഒരു സമയം ഫിക്സ് ചെയ്യണം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ അധികം ഇതും സ്കൂൾക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ ആ ടൈമിൽ തന്നെ ആയിരിക്കും ഞാൻ ചായ കുടിക്കാറ്. അപ്പോൾ ഒരു 10 മണിയായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ ഒരു 10 മണി തൊട്ട് 6 മണി വരെ ആക്കണം എന്നാണ് ഞാൻ പ്ലാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യം ഇൻ്റർമീഡിയറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ ഒരു സമയം അങ്ങോട്ട് ഫിക്സ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല, നമ്മൾ വെയിറ്റ് കുറയൂല അല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ അവിടെ മോളുണ്ട് കേട്ടോ. മോളും വൈറസൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതാ. ഇതുമ്മും അതിൻ്റെ ഹസ്ബൻഡൊക്കെ കഴിക്കണത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചയാണ് ഞാൻ തുടങ്ങുന്നത്. തിങ്കളാഴ്ച മുതൽ നമ്മൾ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ഞായറാഴ്ച ഞാൻ 10-ാം തീയതി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏത് തിങ്കളാഴ്ച ആയിരിക്കും വരിക. അപ്പോൾ മോളുണ്ടായിരുന്നു അവിടെ. മോളിൻ്റെ ഹസ്ബൻഡിന് കൊല്ലത്ത് ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഓൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ, പഠിപ്പിച്ച സ്റ്റുഡൻറ്റിൻ്റെ കല്യാണമാണ്. അപ്പം ഓൻ പോയപ്പോൾ അത്രയും ദൂരമുണ്ട്, രാത്രിയാണ് പോയത്. രാവിലെ ഒരു പുലർച്ചെ, രാത്രി ആകാൻ പറ്റില്ല, പുലർച്ചെയാണ് പോകുന്നത്. അപ്പോൾ പുലർച്ചെ പോയിട്ട് പിന്നെ തിരിച്ച് വരണമെങ്കിൽ അത് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മോളും അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഓൻ്റെ കൂടെ വന്നതാട്ടോ. അപ്പോൾ ഓളവിടെ ഇറക്കിയിട്ട് ഓൻ പോയി, ഇനി മടങ്ങുമ്പോൾ ഓളെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ രാവിലെ ദാ അയറു ഇങ്ങനെ എഴുന്നേറ്റ് വന്നപ്പോൾ ഞങ്ങളിവിടെ ചായ കുടിക്കണ കണ്ടപ്പോൾ അതാ ഓളപ്പച്ചിൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഉമ്മയ്ക്ക് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉമ്മ തരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കലാപരിപാടികളാണ് എന്റേത്. മോളൂൻ്റെ വെയിറ്റൊക്കെ നല്ല കുറേ ഡ്രസ്സ് ഇതാ മോളിട്ട ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അന്നൊക്കെ നല്ല അതിൽ നിറഞ്ഞ് നിൽക്കായിരുന്നു ഓള്. ഇപ്പോൾ മെലിഞ്ഞ് പിന്നെ നല്ല ലൂസായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഒന്നില്ലെങ്കിൽ ഇത് ഷേപ്പാക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടത് ഇടല്ലേ, കാണാൻ വയ്യ എന്ന് പറഞ്ഞു. കാരണം നമ്മൾ മെലിയുമ്പോൾ നമ്മൾ ആ കറക്റ്റ് സൈസിന് ഡ്രസ്സ് ഇടാൻ ഞാൻ എന്തോ പോലെയാണ് അല്ലേ, ലൂസായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവളോട് പറയുന്നു, ഒന്നില്ലെങ്കിൽ ഒരു ഷേപ്പാക്കി തരേണ്ടത്, എന്നിട്ട് ഇട്ടാൽ മതി എന്ന്. ഇത് ഓളെ അവിടെയായിരുന്നു, ഓളെ കെട്ടിച്ച വീട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഉള്ളതൊക്കെ ഞാൻ ഷേപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഓൾ കൊണ്ടുവന്ന് കുറച്ച് പുതിയ ഡ്രസ്സ് ഇപ്പോൾ ഒരു 2-3 മാസം മുമ്പ് ഓൾ കുറച്ച് ആ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഡ്രസ്സൊക്കെ ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് ഞാനതൊക്കെ ഷേപ്പാക്കി കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഷേപ്പാക്കി കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ അതാ അയറു അപ്പു ചിന്നാണ്. അപ്പു ഇവിടെ കണ്ടപ്പോൾ ഇങ്ങനെ അപ്പു പറഞ്ഞാണ്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ഓന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചെറുപയർ വെച്ചപ്പോൾ കുറച്ച് ഓന് മാത്രം എരില്ലാതെ മുളകില്ലാതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓനുള്ളത് ഞാൻ എടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ഇന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ചെറുപയർ കൊണ്ടുവരും കൊണ്ടുവരും വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഇച്ചിരി ഉപ്പിട്ട് വെച്ചത് മാത്രം ഓനുള്ളത് ആ പ്ലേറ്റിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അവനവിടെ നിലത്തിരുന്ന് അവിടെ ഞാനത് കൊണ്ടു കൊടുത്തപ്പോൾ ഒറ്റ ഇരിക്കല് കേട്ടോ, അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമായി ചെറുപയർ മമ്പയർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ, ഇങ്ങനെ ധാന്യ വർഗ്ഗങ്ങളൊക്കെ. അപ്പം ഞാൻ ഇതുവരെ വെയിറ്റ് നോക്കിയിട്ടില്ല, രാവിലെ ഇതുവരെ വെള്ളം കുടിച്ചിട്ടില്ല കേട്ടോ, വെയിറ്റ് നോക്കാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ വേഗം പോയി വെയിറ്റ് നോക്കുകയാണ്. അപ്പോൾ ഞാൻ സത്യം പറയാലോ, ഈ വെയിറ്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്ത് ലാസ്റ്റ് ദിവസം വരെ ഈ വെയിറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോയി 89.8 വരെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും കുറഞ്ഞ് ഞാൻ വെയിറ്റ് കണ്ടിട്ടില്ല കേട്ടോ. ഇന്നലെ പറയുമ്പോൾ നമ്മൾ കല്യാണമൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, രാവിലെ കല്യാണം ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് പോയിട്ട് നല്ല ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിട്ട് അവിടെ മൈസൂർ പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ബിരിയാണി കഴിച്ചതിന് ശേഷം അത് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ മൂത്തച്ഛന്മാർ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. മൂത്തച്ഛന്മാരെ വീട്ടിലൊക്കെ പോയതുകൊണ്ട് അവിടെ നിന്നൊക്കെ ചായയൊക്കെ കുടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവിടുന്ന് വന്നൊരു 4, 4:30 ശേഷം പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്കിങ്ങനെ ഇന്ന് വെയിറ്റ് നോക്കുമ്പോൾ കൂടുമോ 92 93 കാണുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി വെയിറ്റാണ്. ഞാൻ കുറേ എന്താ പറയുക, കുറേ ഇതുവരെ കുറേ കാലമായിട്ട് നമ്മൾ ഇതുവരെ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്തിട്ട് ഞാൻ ഇത്രയും കുറഞ്ഞ വെയിറ്റ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ തുടങ്ങുന്നത് ഇപ്പോൾ ഇതാ 89.12 ആ ഒരു വെയിറ്റ് 15 അതിമെന്നാണ് ഇപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതുവരെ വെയിറ്റ് നോക്കാത്തതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് നോക്കാത്ത ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ മോളും ഐറൂസും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഈ വെയിറ്റ് മെഷീൻ എടുത്ത് വെക്കാൻ മറക്കും. എന്നിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി, എടുത്ത് വെച്ചാൽ എനിക്ക് വേണമെങ്കിൽ വെയിറ്റ് നോക്കാം. അപ്പോൾ എടുത്തൊക്കെ മറന്നതായിരുന്നു. അപ്പം പിന്നെ വേഗം ഓല ഉണർന്നപ്പോൾ ഞാൻ വേഗം വെയിറ്റ് നോക്കിയതാണ് കേട്ടോ. ഇതുവരെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും കുടിച്ചിട്ടില്ല. പിന്നെ ഞാനൊന്ന് വെയിറ്റ് നോക്കിയതിന് ശേഷം വെള്ളം കുടിച്ചു, ചായ കുടിച്ചു, പിന്നെ കുറച്ച് ചെറുപയർ ഉപ്പിട്ട് വെച്ചത് അതാണ് കേട്ടോ ഞാൻ ഇന്ന് രാവിലെ കഴിച്ചത്. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഇനി മുട്ട ഉച്ചയ്ക്ക് കഴിക്കാം എന്ന് കരുതിയിട്ട് ചെറുപയർ ലേശം എടുത്തിട്ട് അത് കഴിച്ചു. പിന്നെ ഇത് മോളൂന് ഉണ്ടാക്കുകയാണ് കേട്ടോ. വേഗം ചിക്കൻ ഉള്ളത് ഞാൻ വേഗം ചിക്കൻ അങ്ങനെ വറ്റിച്ച് വെക്കാം, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വറ്റിച്ച് വെക്കാമെന്ന് കരുതി മോളൂനൊക്കെ കഴിക്കാൻ വന്ന് ഓളും പിന്നെ രാവിലെ കഴിക്കലിതാ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട ഇങ്ങനെ ജസ്റ്റ് ചിക്കി ചിക്കിക്ക് ആക്കിയിട്ട് ഉള്ളിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് മുട്ട ചിക്കി ചിക്കി ഉണ്ടാക്കി. അതിക്ക് ഈ ചിക്കൻ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഒരു നല്ല വറ്റിച്ച് എന്താ പറയുക കുരുമുളക് പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ വറ്റിച്ചാണ് കേട്ടോ വെച്ചത്. അതും തൈരുമാണ് ഓള് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഓള് ഇവിടുന്ന് ആകുമ്പോൾ നല്ല ലേറ്റാവും. ഓള് എഴുന്നേറ്റ് വന്ന് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി വരുമ്പോക്കിന് 11:30 12 മണിയൊക്കെ ആവും. അപ്പോൾ അപ്പോഴാണ് അപ്പോൾ ഞാൻ ഈ നേരം ഞാൻ വെള്ളം നല്ലോണം വയറ് നിറച്ചങ്ങോട്ട് കൊടുക്കും കേട്ടോ, കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ മുട്ട ചിക്കി പൊരിച്ചതിൽ ഞാൻ മറ്റേത് ഇട്ടിട്ടുണ്ട് കേട്ടോ, എന്താ പറയുക പനീർ ഇട്ടിട്ടുണ്ട്. കാരണം പനീർ സെപ്പറേറ്റ് വെക്കുമ്പോൾ അങ്ങനെ ചിലപ്പോൾ പറ്റിക്കോണമെന്നില്ല, അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തിയോ അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴാണല്ലോ ഈ പനീറൊക്കെ കഴിക്കുക. അപ്പോൾ അതൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ മുട്ടയിലിട്ടിട്ട് അതും കൂടി കഴിച്ചോട്ടെ, അതിൽ പെട്ടോട്ടെ എന്ന് കരുതി അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറുപയർ ഉപ്പിട്ടതും വെള്ളമാണ്, അല്ല ചായയാണ് രാവിലെ കുടിച്ചത്. ചായയിൽ ഞാൻ മധുരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചായ രാവിലത്തെ ഞാൻ ഒഴിവാക്കണില്ല കേട്ടോ, അത് തന്നെയാണ് അതേപോലെ തന്നെയാണ് ചെയ്യണത്. പക്ഷേ ഞാനൊരു 10 മണി കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ അതൊക്കെ കഴിച്ചത്. 10 മണി വരെ നമ്മൾ വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാൻ കുഴപ്പമില്ല. പക്ഷേ ഞാൻ വെയിറ്റ് നോക്കാത്തതുകൊണ്ട് ഇതുവരെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെയിറ്റ് നോക്കിയതിന് ശേഷം ഞാൻ നല്ലോണം വെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ചോറാണ് വെക്കണത്. അപ്പോൾ ചോറും ചിക്കന് പിന്നെ നമ്മൾ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. പിന്നെ അതിലേക്ക് ഞാൻ കരുതി മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാമെന്ന് കരുതി. എന്തെങ്കിലുമൊക്കെ ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെയാണ് പ്ലാന്. പക്ഷേ പച്ചക്കറിയാണ് കഴിക്കാൻ മടി, കുറച്ചൊരു മടി ആയതുകൊണ്ടും ഞാൻ അങ്ങനെയാണ് പച്ചക്കറി വിടും കേട്ടോ. പക്ഷേ ഫ്രൂട്ട്സ് ഇപ്പം എനിക്ക് തൊണ്ടവേദന, നല്ല തൊണ്ടവേദന ഉണ്ട്. അതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് ഫ്രൂട്ട്സ് കഴിക്കണില്ല. ഒന്നും റെഡി ആയിട്ടൊരു ശരിയാവട്ടെ, ശരിയായിട്ട് അങ്ങോട്ട് കഴിക്കാന്നൊക്കെ പ്ലാൻ. അപ്പോൾ ഞാൻ ഇവിടെ മുരിങ്ങ ഊരിയപ്പോൾ ഒരു മുരിങ്ങൻ്റെ ഒരു കൊമ്പും കൊണ്ട് ഒരാളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ അവിടെ ആകെ പരത്തിയിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ കാണിച്ചു തരാം. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ പരത്തിയിട്ടിട്ടുണ്ട് മുരിങ്ങ. ഓൻ്റേതായിട്ടുള്ളൊരു സന്തോഷമാണ് കേട്ടോ അതൊക്കെ. ഒരു കൊമ്പ് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് പോയതാട്ടോ. അത് അവിടെ അങ്ങനെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ നമുക്ക് വൃത്തിയാക്കണം. ഐറൂസ് ഉണ്ടാകുമ്പോൾ നമുക്ക് ചൂല് നിലത്ത് വെക്കാൻ നേരം ഉണ്ടാവില്ല കേട്ടോ. അത് മോളും അവിടെ നിന്നും പറയില്ല, അങ്ങനെയാണ്. അവിടുന്ന് ഓളും ചൂല് നിലത്ത് വെക്കലില്ല കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ മക്കളെ നമ്മൾ അങ്ങനെ ചീത്ത പറയാൻ പാടില്ലല്ലോ. ഓല ഓല ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, നമ്മളതുകൊണ്ട് പിന്നാലെ ചൂല് കൊണ്ട് പോകാം അല്ലേ. അങ്ങനെ അതൊക്കെ നന്നാക്കി കഴിഞ്ഞു. ഞാനിതാ ലഞ്ച് ഇതാണ് കഴിച്ചത്. നമ്മൾ രാവിലെ ചെറുപയർ മാത്രമല്ല കഴിച്ചത്, നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ ഇതുവരെ നമ്മൾ കുറേ ദിവസം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിച്ച് നല്ല എപ്പോഴും ഫുഡ് കഴിച്ച് ശീലമുണ്ട് നമുക്ക്. എന്താ പറയുക, വിശക്കുമ്പോഴൊക്കെ ഫുഡ് കഴിക്കണുണ്ട് ഇപ്പോൾ 10 ദിവസമായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ട്. നമ്മൾ ഡയറ്റ് തുടങ്ങണ അന്ന് നമുക്ക് നല്ല വിശപ്പായിരിക്കും അല്ലേ. അപ്പം ഞാനിതാ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഉള്ളി തക്കാളി ഒക്കെ ഇട്ടിട്ട് അതിൽ കൂട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പനീർ ഞാൻ മോളൂന് ഉണ്ടാക്കിയില്ലേ ആ ഒരു ടൈപ്പ് തന്നെ ഇതിലിട്ടു. അതാണ് മുട്ടയും പിന്നെ തൈരും മുരിങ്ങയിലയും ചിക്കനും. ഇതാണ് നമ്മുടെ ലഞ്ചായിട്ട് ഞാൻ കഴിച്ചത് കേട്ടോ. നല്ല വിശന്ന് കഴിച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ വയറ് പെട്ടെന്ന് നല്ല ഫുള്ളായി നിറഞ്ഞു വന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ പിന്നെ കഴിക്കാൻ നല്ല എല്ലാത്തരം ഫുഡുകളും അതിലുണ്ട്. ഇലക്കറിയുണ്ട്, പിന്നെ നമ്മൾ പനീറുണ്ട്, മുട്ടയുണ്ട്, തൈരുണ്ട് ഒക്കെ ഉൾപ്പെടുത്താൻ തന്നെ ഞാൻ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങളൊരു കോഫി കുടിച്ചു. മോളൂന് കോഫി കുടിക്കാൻ ഭയങ്കര ഒരു കൊതി. അപ്പോൾ കോഫി കുടിച്ചു. പക്ഷേ കോഫിക്ക് ഞങ്ങൾ മധുരം ഇട്ടിട്ടില്ല. ഒന്നാമത് മധുരം ഇടാൻ എന്താ വെച്ചാൽ മോളൂന് മധുരം വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് കേട്ടോ. ഓള് എന്തായാലും ഷുഗർ കട്ടാട്ടോ. ഓള് ഷുഗർ ആഡ് ചെയ്യില്ല. അപ്പോൾ ഓളത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എനിക്കായിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നല്ലൊരു പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കോഫിയാണ് കുടിച്ചത്. അതിലേക്ക് നമ്മൾ സ്നാക്സ് ആയിട്ട് ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 10 എണ്ണം വീതം എടുത്തിട്ട് വറുത്തിട്ട് നന്നായിട്ട് വറുത്ത് ഇച്ചിരി വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് അതാണ് എടുത്തിട്ടത്. വറുക്കുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റാണ് കേട്ടോ ബദാമിന്. അപ്പോൾ ഒന്നുകൂടി അതിന് ഒരു കടലയൊക്കെ തിന്നണ പോലെ അങ്ങനെ തോന്നും നമുക്ക്. അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് എടുത്തു. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഗ്ലൂക്കോസ് കുറവാണ് ബദാമിൽ. നമുക്ക് വെയിറ്റ് ലോസിന് നല്ല സംഭവമാണല്ലോ ബദാം. അത് പിന്നെ നമുക്ക് നമ്മുടെ ഹെൽത്തിനായാലും എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ഒരു ഫുഡായതുകൊണ്ട് അതും പിന്നെ നല്ലൊരു കോഫിയാണ് വൈകുന്നേരം കഴിച്ചത്. പിന്നെ മോളിതാ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാണ് കേട്ടോ കാണുന്നത്. ആ ഒരു സമയത്താണ് അവൾ കുടിച്ചത്, ഈ കോഫിയും ഇതൊക്കെ കുടിച്ചത്. അപ്പോൾ അവൾ അവിടെ അങ്ങനെ റെഡി ആവണുണ്ട്. ഞാനും അവളെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അവളോട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഈ പിന്നെ പണ്ടത്തെ ഡ്രസ്സുകൾ കൊള്ളാത്തത് ഇങ്ങനെ വെയിറ്റ് കൂടിയ സമയത്തുണ്ടല്ലോ, ആ പ്രസവമൊക്കെ കഴിഞ്ഞ് വെയിറ്റ് കൂടിയ സമയത്ത് അവൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊള്ളാത്തതൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊള്ളൂലല്ലോ. അപ്പോൾ അത് പുറത്ത് പോയി ഞാൻ ഓളപ്പച്ചിൻ്റെ കൂടെ കേട്ടോ പുറത്ത് പോയി കുറച്ച് സാധനം ബിസ്ക്കറ്റ് കേക്ക് ഇങ്ങനത്തൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി വന്നിട്ട് ഐറൂസിനുള്ളതാട്ടോ, ഓൾ അതൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഐറൂന് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ആ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, എനിക്ക് കൊള്ളുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് എൻ്റെ ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ലോണം മെലിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മുകളിലുള്ള അത് അവിടെ മേശപ്പുറത്തുണ്ടൊരു കവർ കണ്ടോ, ആ കവറിൽ അതൊക്കെ ഓൾ ഇവിടെ വെച്ച് പോയതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഇപ്പോൾ കറക്റ്റ് കുറേ ഒരു 3-4 ഡ്രസ്സൊക്കെ കറക്റ്റാട്ടോ പാകമാവുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം, ആ ഒരു ഹാപ്പിയാണ് ഓളെ മുഖത്താണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇട്ട് നോക്കുന്ന സമയത്താണ് നീനു വന്നത്. ഓൾക്ക് നാളെ ലീവാണ്. അപ്പോൾ നീനു എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ആയപ്പോൾ അത് നേരെ ഒരു ഓളായിട്ടോ. അപ്പോൾ നീനു വന്ന് ഇനി ഓൾക്ക് ഫുഡ് വേണം. ഓള് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേക്ക്. പിന്നെ എനിക്ക് കടലക്ക മുട്ടായി എന്തൊക്കെയോ കൊണ്ടുവന്നു. ഞാൻ കടലമുട്ടായി ഉണ്ടല്ലോ, കടലമുട്ടായി അതിന് 2-3 പീസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ മോളാണെങ്കിൽ അത് കൊണ്ടു ഈ ഡ്രസ്സ് കൊണ്ടു ആ ഡ്രസ്സ് കൊള്ളുന്നുണ്ട് ഈ ഡ്രസ്സ് കൊള്ളുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൊള്ളുന്ന ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് രാത്രിയുള്ള ഹസ്ബൻഡ് വരും, അപ്പോൾ ഓൾ പോകും കേട്ടോ. അപ്പോൾ അവൻ നീനുവിന് പിന്നെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ നിന്നു. ഓക്ക് പിന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൊടുക്കാൻ നിന്നു. അതൊന്നും പിന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ അങ്ങനെ ലെങ്ത്ത് കൂടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒരു 12:30 ആയപ്പോൾ മോളുൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ. കല്ല് അവിടുന്ന് കൊല്ലത്തുനിന്ന് വന്നിട്ട് പോണ വഴിക്ക് അവളെടുത്ത് പോയി. പിന്നെ ഞാൻ രാത്രി ഒരു 6 മണീൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് പിന്നെ ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചാണ് ഞാൻ നിർത്തിയത്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.